Rajinikanth Lokesh Kanagaraj കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന Coolie എന്ന ചിത്രം പ്രേക്ഷകർക്കിടയിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് സ്വീകരിക്കുന്നത്. ഈ ആകാംക്ഷയ്ക്ക് കൂടുതൽ ഊർജം പകർന്നുകൊണ്ട് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ Anirudh Ravichander നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. താൻ ചെയ്ത സിനിമകൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഇമോജികൾ ഇപ്പോൾ നൽകുന്നത് നിർത്തിയെന്നും എന്നാൽ Coolie ക്ക് ഒരു Fire Emoji നൽകുന്നുവെന്നും അനിരുദ്ധ് പറഞ്ഞു. ഈ വാക്കുകൾക്ക് പിന്നിലുള്ള ആത്മവിശ്വാസമാണ് ഇപ്പോൾ ആരാധകരെ ആവേശം കൊള്ളിക്കുന്നത്. Coolie യുടെ പ്രമോഷന്റെ ഭാഗമായി സൺ പിക്ചേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് അനിരുദ്ധ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. താൻ സംഗീതമൊരുക്കിയ സിനിമകൾക്ക് മുമ്പ് ഫയർ പോലുള്ള ഇമോജികൾ നൽകുന്ന ശീലം തനിക്ക് തിരിച്ചടിയായിട്ടുണ്ടെന്ന് അനിരുദ്ധ് പറഞ്ഞു. താൻ സംഗീതം ചെയ്യുന്ന എല്ലാ സിനിമകളും ഒരുപോലെ വിജയിച്ചെന്ന് വരില്ല, ചിലപ്പോൾ പരാജയപ്പെട്ടെന്നും വരാം. അത്തരം സാഹചര്യത്തിൽ മുൻകൂട്ടി ഇമോജികൾ നൽകുന്നത് ആരാധകർക്ക് അമിതമായ പ്രതീക്ഷകൾ നൽകിയേക്കാം. ഇത് ചിത്രത്തിന്റെ വിജയത്തിന് ഒരു വേള ദോഷകരമായി ബാധിച്ചേക്കാം. അതുകൊണ്ടാണ് താൻ ഇപ്പോൾ ഈ ശീലം ഉപേക്ഷിച്ചതെന്നും അനിരുദ്ധ് വ്യക്തമാക്കി. എന്നാൽ Coolie യുടെ കാര്യത്തിൽ ഇത് മാറ്റിവെക്കാൻ തനിക്ക് യാതൊരു മടിയുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Coolie ഒരു മികച്ച ചിത്രമായിരിക്കുമെന്നും അതുകൊണ്ടാണ് ഈ ചിത്രത്തിന് ഒരു Fire Emoji നൽകിയതെന്നും അനിരുദ്ധ് ഉറപ്പിച്ചു പറഞ്ഞു. ജയിലർ എന്ന ചിത്രത്തിന് ഇമോജി നൽകിയത് ആ സിനിമയെക്കുറിച്ച് അത്രയധികം ആത്മവിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അതേ ആത്മവിശ്വാസം തനിക്കിപ്പോൾ Coolie യുടെ കാര്യത്തിലും ഉണ്ടെന്നാണ് അനിരുദ്ധിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. August പതിനാലിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന Coolie ക്ക് നിലവിൽ വലിയ ഹൈപ്പാണ് ലഭിക്കുന്നത്. Rajinikanth ഉം ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്നു എന്ന് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിക്രം, കൈദി തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് ശേഷം ലോകേഷ് എടുക്കുന്ന ചിത്രം എന്ന നിലയിൽ Coolie ക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. Rajinikanth ഇന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി Coolie മാറുമോ എന്ന ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. തമിഴ് സിനിമയിലെ രണ്ട് തലമുറകളുടെ പ്രതിഭകൾ ഒന്നിക്കുമ്പോൾ ചിത്രത്തിന്റെ കാസ്റ്റിംഗ് മുതൽ എല്ലാ കാര്യങ്ങളിലും വലിയ ശ്രദ്ധ ലഭിക്കുന്നുണ്ട്. ചിത്രത്തിൽ അതിഥി താരമായി ബോളിവുഡ് താരം Aamir Khan എത്തുന്നുവെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. ദഹ എന്ന കഥാപാത്രത്തെയാണ് Aamir Khan അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം Aamir Khan ന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. Rajinikanth ഉം Aamir Khan ഉം ഒന്നിക്കുന്ന രംഗങ്ങൾ ചിത്രത്തിന്റെ ഹൈലൈറ്റുകളിലൊന്നായിരിക്കും എന്നതിൽ സംശയമില്ല. Coolie യുടെ സംഗീതം ഒരുക്കുന്നത് അനിരുദ്ധ് രവിചന്ദറാണ്. Rajinikanth ചിത്രങ്ങൾക്ക് എപ്പോഴും മാസ്മരിക സംഗീതമൊരുക്കാറുള്ള അനിരുദ്ധിന്റെ സംഗീതത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. ജയിലർ എന്ന ചിത്രത്തിന് അനിരുദ്ധിന്റെ സംഗീതം വലിയ വിജയമായിരുന്നു. അതിനാൽ Coolie യിലും അത്തരത്തിലുള്ള ഒരു മികച്ച അനുഭവം തന്നെ പ്രതീക്ഷിക്കുന്നു. Rajinikanth ഇന്റെ സ്റ്റൈലിഷ് പ്രകടനവും ലോകേഷ് കനകരാജിന്റെ മികച്ച ആക്ഷൻ രംഗങ്ങളും അനിരുദ്ധിന്റെ തീപാറുന്ന സംഗീതവും ചേരുമ്പോൾ Coolie ഒരു മികച്ച തിയേറ്റർ അനുഭവമായി മാറുമെന്നാണ് സിനിമാ ലോകം പ്രവചിക്കുന്നത്. ഇതിനിടെ അനിരുദ്ധ് നടത്തിയ പുതിയ പ്രസ്താവന ഈ പ്രതീക്ഷകൾക്ക് കൂടുതൽ ഊർജം പകർന്നിരിക്കുകയാണ്.
ജയിലർ നൽകിയ ഫയർ ഇമോജിക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതിന്റെ വിജയത്തിൽ ഈ ഇമോജിയും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാ സിനിമകൾക്കും ഇങ്ങനെ ഇമോജി നൽകുന്നത് ശരിയല്ലെന്ന് അനിരുദ്ധ് തുറന്നു പറഞ്ഞപ്പോൾ കൂലിയുടെ മികച്ച വിജയത്തെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള ആത്മവിശ്വാസമാണ് ഈ പുതിയ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. Rajinikanth ഇനെ മുമ്പ് കണ്ടതിനേക്കാൾ വ്യത്യസ്തമായ ഒരു ലുക്കിൽ ലോകേഷ് അവതരിപ്പിക്കുമോ എന്ന ആകാംക്ഷയാണ് ആരാധകർക്കുള്ളത്. ഇരുവരും ഒന്നിക്കുമ്പോൾ തമിഴ് സിനിമയുടെ തലവര മാറ്റി എഴുതുമെന്ന് പ്രതീക്ഷിക്കുന്നവരും കുറവല്ല. കൂലിയുടെ ചിത്രീകരണ സമയത്തും അതിനുശേഷവും പുറത്തു വന്ന ഓരോ വാർത്തയും വലിയ ഹിറ്റായിരുന്നു. Rajinikanth ഇന്റെ പിറന്നാളിന് കൂലിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരുന്നു. പോസ്റ്റർ പുറത്തുവിട്ട ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. Rajinikanth ഇന്റെ സ്റ്റൈലിഷ് ലുക്കും ലോകേഷിന്റെ വ്യത്യസ്തമായ മേക്കിങ്ങും തമ്മിലുള്ള ഒരു സംയോജനം തന്നെയാണ് ഈ പോസ്റ്ററിൽ കണ്ടത്. കൂലിയുടെ ഏറ്റവും പുതിയ പ്രൊമോഷൻ വീഡിയോകളിലും ആരാധകരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതൊന്നും ഉണ്ടായിരുന്നില്ല. കൂലി എന്ന ചിത്രം എല്ലാ രീതിയിലും ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. കൂലിയുടെ കഥയെക്കുറിച്ചോ മറ്റു വിശദാംശങ്ങളെക്കുറിച്ചോ ഔദ്യോഗികമായി ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. Rajinikanth ഒരു ഡോണിന്റെ വേഷത്തിലായിരിക്കും ചിത്രത്തിൽ എത്തുകയെന്നാണ് സൂചന. അതേസമയം Aamir Khan അവതരിപ്പിക്കുന്ന ദഹാത്ത് എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. എങ്കിലും ഈ താരനിരയെല്ലാം ചിത്രത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. കൂലിയുടെ പ്രൊമോഷൻ പരിപാടികളും വാർത്താ സമ്മേളനങ്ങളും ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Rajinikanth ഇന്റെ അടുത്ത കാലത്തിറങ്ങിയ ചിത്രങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതിൽ ജയിലർ ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. കൂലി ആ വിജയത്തെ മറികടക്കുമോ എന്ന് കണ്ടറിയാം. ആരാധകരുടെ പ്രതീക്ഷകൾക്കൊത്തൊരു മികച്ച ചിത്രം തന്നെയാണ് കൂലി എന്ന് അനിരുദ്ധിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് പതിനാലിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. Rajinikanth, ലോകേഷ്, അനിരുദ്ധ് തുടങ്ങിയ പ്രതിഭകൾ ഒരുമിച്ച് ചേരുമ്പോൾ കൂലി ഒരു വമ്പൻ ഹിറ്റായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സാധ്യതകളെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഓരോ അപ്ഡേറ്റുകളും പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു.